പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിൽ വൈശാഖ മാസാചരണ ചടങ്ങിന്റെ ഉദ്ഘാടനം കൊച്ചിൻ ദേവസ്വം ബോർഡ് സെക്രട്ടറി പി ബിന്ദു ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ കെ കെ കല അധ്യക്ഷത വഹിച്ചു. ആചാര്യൻ ബ്രഹ്മശ്രീ വടശ്ശേരി ഹരി നമ്പൂതിരി രചിച്ച ശ്രീമദ് ഭാഗവത മഹാപുരാണം സംജ്ഞാസംഗ്രഹം, ആധ്യാത്മരാമായണം ബാലഭാഷിതം, ശ്രീമദ് ദേവി മാഹാത്മ്യം കഥോപാസ, ഭദ്രകാളി മഹാത്മ്യം ദാരുകവധം എന്നീ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തു. ക്ഷേത്ര ഉപദേശക സമിതി president Kalamandalam Narayanan Nair, Devaswom officer P B Biju എന്നിവർ പങ്കെടുത്തു. നാല് ശ്രീമദ് ഭാഗവത സപ്താഹങ്ങൾക്ക് ആരംഭം കുറിച്ചു. ഒന്നാം ആരംഭം ആചാര്യൻ ബ്രഹ്മശ്രീ വടാശ്ശേരി ഹരി നമ്പൂതിരി, സഹപൗരാണികമാരായ ഡോക്ടർ സ്മിത, പാർവതി പട്ടാമ്പി എന്നിവർ പാരായണത്തിന് നേതൃത്വം നൽകി. ക്ഷേത്രത്തിൽ വൈശാഖ മാസത്തോടനുബന്ധിച്ച് വിശേഷാൽ പൂജകളും ചടങ്ങുകളും നടക്കും. അന്നദാനം, ചുറ്റുവിളക്ക് എന്നിവയും നടന്നു.
ആദ്യകാലങ്ങളിലെല്ലാം തന്നെ 12 വർഷം കൂടുമ്പോഴാണ് ഈ സപ്താഹം നടന്നു വരാറുള്ളത്. എന്നാൽ ഇന്ന് എല്ലാ വർഷവും അത് നടത്തി വരുന്നു. സപ്താഹത്തിന്റെ ഐതിഹ്യം എന്ന് പറയുന്നത് പരീക്ഷിത് രാജാവിന്റെ കഥയുമായി ബന്ധപ്പെട്ടതാണ്. തക്ഷക സർപ്പത്തിന്റെ ദംശനമേറ്റ് 7 ദിവസത്തിനുള്ളിൽ മരണപ്പെടുമെന്ന മുനിശാപം ഏറ്റുവാങ്ങിയ രാജാവിന് 7 ദിവസത്തിനുള്ളിൽ ഭാഗവതം പറഞ്ഞു കേൾപ്പിക്കുകയും തുടർന്ന് മോക്ഷപ്രാപ്തി ഉണ്ടാവുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഈ ഭാഗവത പാരായണത്തിന്റെ എന്താ പറയുക, അതിന്റെ പുണ്യവും പരിപാവനതയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ന് ക്ഷേത്രങ്ങളിൽ നിന്നുമെല്ലാം ഇത്തരം ആധ്യാത്മിക കാര്യങ്ങൾ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് യുവതലമുറ ഇതിലേക്കൊന്നും അടുക്കുന്നുമില്ല. അത് ചെറുപ്പത്തിൽ തന്നെ നമ്മൾ നമ്മുടെ കുട്ടികളെ പറഞ്ഞു മനസ്സിലാക്കി ഇത്തരം ആധ്യാത്മിക കാര്യങ്ങളിലേക്കെല്ലാം കൊണ്ടുവന്ന്.
അതിനുശേഷം പിന്നീടും ദുഃഖങ്ങൾ കുറച്ച് അധികമാണ്, തരണം ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ദേവി മഹാത്മ്യത്തിന്റെ പ്രാധാന്യം മനസ്സിലായത്. അതും വായിച്ചാൽ മനസ്സിലാവില്ല എന്ന് മനസ്സിലായപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പരിഭാഷപ്പെടുത്താൻ തുടങ്ങി. അതും ഏറെക്കുറെ എഴുതി പൂർത്തീകരിച്ചതോട് കൂടിയിട്ട് ഒരു 20 കൊല്ലം പെൻഡിങ്ങിലുണ്ടായിരുന്ന ഒരു വിഷയം.
VCV news, Nelluvai.